യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ബസ് ഓൺ ഡിമാൻഡ് സേവനം എമിറേറ്റിന്റെ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചു. ബർഷ ഹൈറ്റ്സ്, ഊദ് മേത്ത എന്നീ പുതിയ രണ്ട് മേഖലകളിലും ബസ് സേവനം ലഭ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു.
തിരക്കേറെയുള്ള റൂട്ടുകളിൽ യാത്രക്കാരുടെ ആവശ്യപ്രകാരം ഏർപ്പെടുത്തുന്ന ദുബായ് ആർ ടി എയുടെ ബസ് ഓൺ ഡിമാൻഡ് സർവീസ് ഇനി ബർഷ ഹൈറ്റ്സ്, ഊദ് മേത്ത എന്നിവിടങ്ങളിൽ ലഭ്യമാവും. ഇതോടെ ബസ് ഓൺ ഡിമാൻഡ് സേവനം നൽകുന്ന സ്ഥലങ്ങളുടെ എണ്ണം പത്തായി. ഒരാൾക്ക് ഓരോ യാത്രയ്ക്കും അഞ്ച് ദിർഹം വീതമാണ് നൽകേണ്ടത്. പുതിയ സർവീസുകൾ ഗതാഗത ശൃംഖലയെ ശക്തിപ്പെടുത്തുന്നതിനും സുപ്രധാന മേഖലകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും സഹായമാകുമെന്ന് ആർ ടി എയുടെ പൊതുഗതാഗത ഏജൻസിയിലെ Planning and Business Development Director Adel Shakri പറഞ്ഞു. ദുബായ് ബസ് ഓൺ ഡിമാൻഡ് എന്ന സ്മാർട്ട് ആപ്പ് വഴിയാണ് യാത്രക്കാർക്ക് ബസ് ബുക്ക് ചെയ്യാനാവുക. പതിമൂന്ന് സീറ്റുകളുള്ള മിനി ബസ്സാണ് സർവീസ് നടത്തുന്നത്. യാത്രക്കാരുടെ ആവശ്യവും സൗകര്യമനുസരിച്ച് കൂടുതൽ മേഖലകളിലേക്ക് സേവനം വ്യാപിപ്പിക്കുമെന്ന് ആർ ടി എ അധികൃതർ വ്യക്തമാക്കി. ജനം, ദുബായ്.